Hello, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണല്ലോ കൂട്ടുകാരെ? നമുക്കിവിടെ സുഖമാണ് കേട്ടോ, അൽഹംദുലില്ലാ, റാഹത്തായിട്ട് പോകുന്നുണ്ട്. പിന്നെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, അതൊന്നും നമുക്ക് ബാധിച്ചിട്ടൊന്നുമില്ല. ഇൻഷാ അല്ലാ എല്ലാം നല്ല റാഹത്തായിട്ട് പോട്ടെ. അപ്പോൾ അതാ നമ്മളെ വീഡിയോയിലൊക്കെ കിടക്കുകയാണ്, നിങ്ങളും വന്നോളി കേട്ടോ കാപ്പാട് കിച്ചണിലേക്ക്. അപ്പോൾ നമ്മൾ ഇന്ന് ഉച്ചക്കത്തേക്കുള്ള ലഞ്ച് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ ഈ ചെമ്മീൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ ചെമ്മീനായത് കാരണം തന്നെ ഞാൻ രണ്ട് പീസാക്കിയിട്ടാണ് എടുത്തിട്ടുള്ളത്. അടിപൊളി ചെമ്മീനാണ്. അപ്പോൾ അത് പിന്നെ സവാള എടുത്തിട്ടുണ്ട്, ഒന്നര സവാളയാണ് കേട്ടോ, വലിയ സവാള ഒന്നര സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചെറുപയർ, ഒരു പിടി ചെറുപയർ വേവിച്ച് വെച്ചതാണ്. അപ്പോൾ നമ്മൾ നല്ലൊരു അടിപൊളിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഞാൻ ഇതിലൊന്ന് മസാല ഇടട്ടെ കേട്ടോ. മുളകും മല്ലിയും അല്ല മുളകും മഞ്ഞപ്പൊടിയും ഒന്ന് കുഴച്ച് വെച്ചിട്ട് നമുക്ക് നേരെ എണ്ണയിലോട്ടിടാം. കാരണം നമുക്ക് ലഞ്ച് കഴിക്കാൻ കുറച്ച് സമയം കൂടെ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ വേഗം വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. അപ്പോൾ ഇതാ ഞാൻ ചെമ്മീൻ മസാല ഒക്കെ പുരട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത് നേരെ എണ്ണയിലോട്ടിട്ട് ഒന്ന് വറുത്തിട്ടെടുക്കേ. ഒരു ഹാഫ് വേവാവട്ടെ കേട്ടോ. ഒരു ഹാഫ് വേവാവുമ്പോൾ നന്നായിട്ട് വേവരുത് ചെമ്മീൻ, അപ്പോൾ ഒരു ഉറപ്പായിരിക്കും. അതെല്ലാവർക്കും അറിയുന്നതാണ്, പക്ഷെ ഞാനൊന്ന് പറഞ്ഞെന്ന് മാത്രം കേട്ടോ. അതാ ഞാൻ ചെമ്മീനെടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അതേ ചട്ടിയിൽ തന്നെ ഞാൻ സവാള ഇട്ട് കൊടുത്തിട്ട് വഴറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബാക്കിയുള്ള ചേരുവകൾ ഇട്ട് കൊടുക്കാം. ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി കേട്ടോ. അതൊന്ന് വാടി വരുമ്പോൾ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. അപ്പം അതാ ഞാൻ രണ്ട് ചെറിയ തക്കാളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ നമുക്ക്. ഇപ്പം ഇതാ നമുക്ക് മഞ്ഞപ്പൊടി, മുളക് പൊടി, ചെമ്മീനായതുകൊണ്ട് തന്നെ കുറച്ച് എരിവുണ്ടായാലും നല്ലതല്ലേ കേട്ടോ. പിന്നെ ഒരു ലേശം തക്കാളി അല്ല തൈരും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതാ പെരുംജീരകമേ, പൊടിച്ച പെരുംജീരകമാണ്. പിന്നെ നമ്മളെ മസാല, ബിരിയാണി മസാല പൊടി, അതും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയിട്ട് അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. ഉണ്ടാക്കാത്തവരൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഒന്ന് കാപ്പാടിനൊന്ന് സപ്പോർട്ട് ചെയ്യുക. നമ്മളെ വീഡിയോ ഇടലൊക്കെ ഇപ്പോൾ കുറച്ചിട്ടുണ്ട്, മടി തോന്നി തുടങ്ങി നമുക്ക്. പിന്നെ അതാ ഞാൻ ചെമ്മീൻ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ കൂടെ തന്നെ ചെറുപയർ ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഒക്കെ ഒന്ന് ചെമ്പ് ഒന്ന് മാറ്റിയെടുക്കാനുണ്ട് കേട്ടോ. അരി ഇടുമ്പോൾ നമുക്ക് ഇത് വേവ് കണക്കാവൂല, അപ്പോൾ ഞാൻ മാറ്റിയെടുക്കും. അപ്പം നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാൻ. ഇപ്പം അതാ ഞാൻ ചെമ്പ് മാറ്റി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതാ ഒരു സ്പൂണ് നെയ്യ് ഇട്ട് കൊടുക്കുന്നുണ്ടേ. ഈ നെയ്യാണ് കേട്ടോ, അർക്കേജാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പം ഒന്ന് ചൂടായിട്ട് വരുമ്പോൾ നമുക്ക് ആദ്യം ഉണ്ടാക്കി വെച്ചിട്ടുള്ള മസാല ഒന്ന് അതിൽ തന്നെ തട്ടി കൊടുക്കാം. ഞാൻ അരിക്ക് കണക്കാക്കിയിട്ട് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. ഞാൻ ഈ ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് അരിയാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമുക്കൊരു രണ്ട് രണ്ടേകാൽ ഗ്ലാസ് വെള്ളം വെച്ച് കൊടുത്താൽ മതി. ഇപ്പം ഇതാ നമ്മളെ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് നല്ല കറക്റ്റ് പാകമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അരി ഇട്ട് കൊടുക്കാം കേട്ടോ. അരി ഏതായാലും കുഴപ്പമില്ല കേട്ടോ. പുഴുങ്ങലരി ആയാലും ബസ്മതി ആയാലും കൈമ ആയാലും ഏതായാലും അടിപൊളി തന്നെ ആയിരിക്കും. ഒരു പാകമായിട്ട് തന്നെയാണ് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് തിളക്കുമ്പോഴേക്ക് കണക്കാവും. ഇപ്പം ഇതാ നമ്മളെ ചോറൊക്കെ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഒന്ന് നമുക്കൊരു ഒരു മൂന്ന് മിനിറ്റ് നമുക്ക് ദമ്മിനിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മളെ അടിപൊളിയായിട്ടുള്ള ലഞ്ച് സുറുബിയാൻ ചോറ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ചെമ്മീൻ്റെ പേര് വരുന്നത് എന്താണെന്ന് വെച്ചാൽ റുബിയാൻ. അപ്പോൾ നമ്മളെന്താ ഇത് ഒരു സുറുബിയാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പം വളരെയധികം നല്ല ടേസ്റ്റാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു ടേസ്റ്റാണ് കേട്ടോ. ചെറുപയറും എല്ലാം കൂടെ ആയത് കൊണ്ടിട്ട്. അപ്പോൾ അത് നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക, ഒന്ന് കമൻറ്റ് പറയുക. എളുപ്പമാണ് ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ അടുത്തൊരു റെസിപ്പി ആയിട്ട് നമ്മൾ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് വരയ്ക്കും. Okay, bye bye.